പവിത്രതയും പരിപാവനതയും സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും അനധികൃതമായി ഈ കോളേജ് പിടിച്ചടക്കിയിട്ടുള്ള ദേവസ്വത്തിന്റെ ഭൂമി തിരിച്ചു നൽകണമെന്നുള്ള പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് വെക്കുന്നത്. ഈ രണ്ടാവശ്യവും പ്രഥമദൃഷ്ട്യാ ന്യായമായിട്ടുള്ള കാര്യമാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാകുന്നതാണ്. ഈ ആവശ്യങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യമല്ല ബിജെപിയുടെ ഭാഗത്തുള്ളത്. ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നത്, ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്നത്, അവർ കയ്യേറ്റക്കാരുടെ കൂടെയാണ്. മാടായിപ്പാറയുടെ പവിത്രത തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ കൂടെയാണ് സിപിഎം നിലനിൽക്കുന്നത്. സിപിഎമ്മിന്റെ കൈവശമാണല്ലോ ആഭ്യന്തര വകുപ്പ്. അവരാണല്ലോ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ സംസ്ഥാനത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മതമൗലികവാദികളുടെയും തീവ്രവാദികളുടെയും കൂടെ ചേർന്നുകൊണ്ട് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷത്തിന് അവകാശപ്പെട്ട ഭൂമി തട്ടിച്ചിട്ടുള്ള, തട്ടിപ്പാക്കിയിട്ടുള്ള ആളുകളെ സഹായിക്കുകയാണ്. പതിനായിരക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ അങ്ങേയറ്റം ഭക്തിയോടെയും വിശ്വാസ്യതയോടെയും പരിപാവനതയോടെയും കാണുന്ന മാടായിപ്പാറയുടെ ചരിത്രപരമായിട്ടുള്ള പൗരാണികപരമായിട്ടുള്ള പവിത്രത തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുടെ കൂടെയാണ് സിപിഎം ഇന്ന് ചെയ്യുന്നത്. അവർ അവരുടെ കൂടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംസ്ഥാനത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മുസ്ലിം മതഭീകരവാദ ശക്തികളുടെ കൂടെ കൂടിയ സാഹചര്യത്തിലാണ് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ കോളേജിന് ഈ ഭൂമി എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമി ദേവസ്വം ബോർഡിന്റെ ഭൂമി, അത് ദേവസ്വം ബോർഡ്, പ്രാദേശിക ദേവസ്വം ബോർഡുകളുടെയും രാജവംശങ്ങളുടെയും ഒക്കെ കാലഘട്ടത്തിൽ പല വഴിക്ക് കയ്യേറിയിട്ടുള്ള ഭൂമിയുണ്ട്. ഈ ഭൂമിയെല്ലാം ദേവസ്വം ബോർഡിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭം കേരളത്തിൽ. ഇങ്ങനെ വിശ്വാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി, ക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി, ദേവസ്വം ബോർഡിന്റെ ഭൂമി പിൻവാതിലൂടെ കള്ളരേഖയുണ്ടാക്കി കേരളത്തിലെ പല ആളുകളും തട്ടിയെടുത്തിട്ടുള്ളത്. അതെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നിയമ പോരാട്ടങ്ങളാണ് കേരളത്തിലെ പല കോടതികൾ നടക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ വ്യവഹാരങ്ങളിലൊന്നും ദേവസ്വം ബോർഡിന് താല്പര്യമില്ല. ഈ ഭൂമി തിരിച്ചു പിടിക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ആവശ്യമല്ലേ? ആ ദേവസ്വം ബോർഡ് നിർഭാഗ്യവശാൽ കേരളത്തിലെ വിവിധ ദേവസ്വം ബോർഡുകളുടെ തലപ്പത്തുള്ളത് വിശ്വാസികളായിട്ടുള്ള ആളുകളല്ലല്ലോ. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന് അതൊന്നും താല്പര്യമില്ലാത്തത്.
ദേവസ്വം ബോർഡ് താല്പര്യമെടുക്കാത്ത പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ പതിനായിരക്കണക്കിന് ഏക്കർ വരുന്ന ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നത്. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കോടതി വ്യവഹാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. രേഖകൾ സംസാരിക്കുന്നുണ്ട്. മാടായിപ്പാറയിലും രേഖകൾ നമ്മളോട് പറയുന്നത് ഈ ഭൂമി പിൻവാതിലൂടെ തട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇത് വിശ്വാസികൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാൻ സാധിക്കണം. ഈ കോളേജ് അധികൃതർ ആ ഭൂമി തിരിച്ചു കൊടുക്കാൻ സാധിക്കണം. ഏറ്റവും നല്ല മിതമായ കാര്യം ചെയ്യാൻ സാധിക്കുന്നത്, രേഖാപരമായിട്ട് നിങ്ങൾക്ക് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോ. നിങ്ങൾക്ക് അവകാശപ്പെടാത്ത ഭൂമി അന്യായമായി കൃത്രിമ രേഖയുണ്ടാക്കി നിങ്ങൾ കൈവശം വെക്കുന്നത് അവസാനിപ്പിക്കണം. ആ ഭൂമി തിരിച്ചു കൊടുക്കണം. അതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ കോളേജിലേക്ക് ഒരു രാത്രി കൊണ്ട് റോഡ് വെട്ടിയ കാര്യം ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഒരു രാത്രി കൊണ്ട് റോഡ് മാത്രമല്ല വെട്ടാൻ സാധിക്കുക. നിങ്ങൾ അന്യായമായി കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വിശ്വാസികൾക്ക് ഒരൊറ്റ രാത്രി മാത്രം മതിയാകുമെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് രേഖാമൂലം അർഹതപ്പെട്ട ഭൂമി നിങ്ങൾക്കെടുക്കാം. രേഖാപരമായി നിങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി തിരിച്ചു വേണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ കൃത്രിമമായ രേഖയുണ്ടാക്കി നിങ്ങൾക്ക് അവകാശമില്ലാത്ത ഭൂമി നിങ്ങൾ കൈവശം വെച്ചാൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ തയ്യാറാകുമെന്ന് ഈ കോളേജ് അധികൃതരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അത്തരം സാഹചര്യം ഉണ്ടാക്കരുത്. ആ സാഹചര്യത്തിലേക്ക് പോകരുത്. നിങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാനും നിങ്ങൾക്ക് പ്രകടനം നടത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ ഭൂമി വേറെയുണ്ടല്ലോ. ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആരാധനയോടുകൂടി പവിത്രതയോടുകൂടി കാണുന്ന സ്ഥലത്ത് പോയി തോന്നിവാസം കാണിച്ചാൽ അങ്ങനെ കാണിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അറിയാമെന്നും ഞാനവരെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം ഏർപ്പാടുകൾ അവസാനിപ്പിക്കണം. ഈ കാര്യത്തിൽ സിപിഎമ്മിന്റെ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സിപിഎമ്മുകളുടെ കൂടെയാണ്. അനുഭവത്തിനെയും പാഠം പഠിക്കാൻ സിപിഎം തയ്യാറല്ലല്ലോ. മാടായിപ്പാറയിൽ ഒരു കൂട്ടം തീവ്രവാദികളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് അതിനെ ന്യായീകരിക്കുന്ന സമീപനമല്ലേ സിപിഎം ചെയ്യുന്നത്? അവർക്കെതിരായി എന്തുകൊണ്ടാണ് സിപിഎം നിലപാട് സ്വീകരിക്കാത്തത്? സിപിഎമ്മിന്റെ ഈ മനോഭാവമാണ് ഈ ജില്ലയിൽ ഭീകരവാദികളും തീവ്രവാദികളും തഴച്ചു വളരുന്നത്. കണ്ണൂർ എന്തേ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രം സമ്മേളനം നടത്തുന്നു? ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ ഒരു സർക്കാർ മതേതരമാണെന്ന് പറയുന്ന ഒരു സർക്കാർ എല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ കണ്ടുകൊണ്ട് ഭരിക്കുമെന്ന് പറയുന്ന ഒരു മതേതര ഗവൺമെന്റ്, ഈ രാജ്യത്ത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു ഗവൺമെന്റ് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ മതത്തിന്റെ പേരിൽ ആളുകളെ വിളിച്ചു കൂട്ടുക? എന്തേ ന്യൂനപക്ഷങ്ങളെ മാത്രം സഭയിൽ വിളിച്ചു കൂട്ടുക? എന്തേ സിപിഎമ്മിന് ഈ കേരളത്തിലെ ഭൂരിപക്ഷങ്ങളെ വേണ്ടേ?
എന്തേ ഭൂരിപക്ഷങ്ങളുടെ സമ്മേളനം വിളിച്ചു കൊടുത്തതിനെ കുറിച്ച് സിപിഎമ്മോ ഗവൺമെന്റോ ആലോചിക്കാത്തത്? അപ്പൊ ഈ ഗവൺമെന്റിനും ഈ സർക്കാരിനും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും ഈ നാട്ടിലെ ഭൂരിപക്ഷത്തെയും വേണ്ട, അവന്റെ വിശ്വാസവും വേണ്ട, അവന്റെ ആരാധനാ കേന്ദ്രങ്ങളും വേണ്ട, അവന്റെ ഭൂമിയും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് 4, 3, 7 വോട്ട്, സംഘടിതമായ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഏത് മതമൗലികവാദികളെയും തീവ്രവാദികളെയും പിന്നാലെ പോവുക, അവന്റെ മുമ്പിൽ കമഴ്ന്നു വീഴുക. ഇതാണ് സിപിഎം സ്വീകരിക്കുന്ന സമീപനം. അതുകൊണ്ടാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്, ഇത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഗൂഢാലോചനക്ക് പിറകിൽ സംഘടിതമായിട്ടുള്ള ചില ശക്തികളുണ്ട്. അത് കുറെ കാലമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ കുറെ കാലമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വളരെ ബോധപൂർവ്വം നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളൊക്കെ കലക്കുകയാണ്. അതിന് പിറകിലൊക്കെ സിപിഎം ഉണ്ട്. പക്ഷെ സിപിഎം മാത്രമല്ല, അതിന് പിറകിൽ സിപിഎമ്മിന്റെ കൂടെ ഈ രാജ്യവിരുദ്ധ രാജ്യദ്രോഹ ശക്തികൾക്കുണ്ട്. അവരുടെ പണം സിപിഎം വാങ്ങുകയാണ്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത തർക്കം പറഞ്ഞുകൊണ്ട്, കുടുംബങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദപ്രതിവാദങ്ങൾ പറഞ്ഞുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റിയിൽ കലാപമുണ്ടാക്കി ക്ഷേത്രോത്സവങ്ങൾ അട്ടിമറിക്കാൻ സിപിഎം ശ്രമിക്കുന്നത് എസ്ഡിപിഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പണം വാങ്ങി ഈ ജില്ലയിലെ ആരാധനാലയങ്ങളെ തകർക്കുക എന്നുള്ള ഈ ഭീകരവാദ അജണ്ട സിപിഎമ്മിലൂടെ നടപ്പാക്കുകയാണ്. ഇത് തിരിച്ചറിയാൻ സിപിഎമ്മിന്റെ പ്രവർത്തകന്മാരെങ്കിലും തയ്യാറാകണം. കാരണം ഈ ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ക്ഷേത്രങ്ങൾ നിങ്ങളും കൂടിയുള്ളതല്ലേ? നിങ്ങളുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ക്ഷേത്രമുണ്ടല്ലോ. അത് മുസ്ലിം ഭീകരവാദ ശക്തികളോട് പണം വാങ്ങി, അച്ചാരം വാങ്ങി ഈ നാട്ടിലെ വിശ്വാസ കേന്ദ്രങ്ങളെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ, ഇസ്ലാമിക മതഭീകരവാദ ശക്തികളുടെ ബി ടീമുമായി ഈ സിപിഎം മാറുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ, കണ്ണൂർ ജില്ലയിലെ ഹിന്ദു വിരുദ്ധ പാർട്ടിയായി സിപിഎം മാറുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ, മാടായിപ്പാറയിലെ ഈ പവിത്രത സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളും, സിപിഎം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ആളുകളും ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കോളേജ് അധികൃതരോട് ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുന്നു, നമ്മൾ തമ്മിൽ തർക്കത്തിന്റെ ആവശ്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, രേഖാമൂലം നിങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി നിങ്ങളെടുത്തു. അതിന്റെ ഒരു സെന്റ് ഭൂമി അധികം കൈവശം വെക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. മര്യാദയുടെ ഭാഷയിൽ ആ ഭൂമി തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഭൂമി വളച്ചുകെട്ടി പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് വിശ്വാസികളെ എത്തിക്കരുത് എന്ന് എല്ലാ ബഹുമാനത്തോടെയും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.